ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ സജിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികൾ മുഴുവനും നമുക്ക് പ്ലാന്റ് ചെയ്യണം. അപ്പോൾ അതിന് പോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നഴ്സറിയിലേക്ക് വന്നതാട്ടോ. ഇവിടെ എന്തോരം ഫ്ലവേഴ്സ് എന്നറിയോ, ചെട്ടിപ്പൂവ്, മാങ്ങാനറിയുടെ ഒക്കെ പല കളേഴ്സ് ഉണ്ട്. അതുപോലെ പിറ്റൂണിയയുടെ വെറൈറ്റീസ്. പിറ്റൂണിയ തന്നെയാണ് ഈ ഭാഗത്ത് ഫുൾ റോഡ് സൈഡിലൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ദുബായിലത്തെ അബുദാബിയിലൊക്കെ റോഡിൽ നിര നിരത്തി വെച്ചിട്ടുണ്ട്. ഈ തണുപ്പ് കാലമായി അവിടെ ഭയങ്കരമായിട്ട് ഫ്ലവർ ചെയ്യും. പിന്നെ ഓറഞ്ച് അങ്ങനത്തെ ഫ്രൂട്ട്സുകളും ഉണ്ട്. ഓറഞ്ചിന് പല പലതരം, പുളിയുള്ളത്, പുളിയില്ലാത്തത്, കുഞ്ഞു കുഞ്ഞിയത് ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്ട്രോബെറികൾ, അങ്ങനെ ചെട്ടിപ്പൂവിൻ്റെ കള colours, variety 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 colours. പിന്നെ ഇത് അഡീനിയം പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ കാണുമ്പോൾ ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇങ്ങനെ കുറച്ച് നേരം നോക്കിന്ന്. ഈ കളറില്ല കേട്ടോ എൻ്റെ കയ്യിൽ, ഇവ യെല്ലോ കളറില്ല. അപ്പോൾ അത് മാത്രം കാണുമ്പോഴാണ് ഒരു സമാധാനം ഉണ്ടായിരുന്നത്. ഒരു പത്ത് പതിനെട്ട് തരം വെറൈറ്റീസ് ഉണ്ടായി ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ അതിലും കൂടുതലുണ്ടായിരുന്നു. കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഉണങ്ങി ഉണങ്ങിപ്പോയിരിക്കണം. നമ്മളൊരു വർഷമായില്ല ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റീസ് ആണ്. ഞാൻ വിചാരിച്ചു ഇയാളോട് ഇരുന്നിട്ട് ആ പൂവിന് ഫ്ലവർ പെയിൻ്റ് അടിക്കുകയാണെന്ന് നോക്കിയപ്പോൾ അതൊന്നുമല്ല, ഫെലനോപ്സിസിൻ്റെ വേറൊരു കളറാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു നാട്ടിൽ വെള്ള കളറ്. ഈ ഇത്രയും കളേഴ്സ് ഇതിലുണ്ട് എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയണത്. ആ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ വയലറ്റ്, നീല, പിന്നെ യെല്ലോ, പിന്നെ പിങ്കും അല്ല എന്നാൽ പീച്ചും അല്ലാത്തൊരു കളറ്, ആ അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറേ സാധനങ്ങൾ, എന്താ പറയുക, ആ ഇത് കലേഡിയാണ്. കലേഡിയത്തിലൊക്കെ ഫ്ലവർ ചെയ്തേക്കണം. എല്ലാ കണ്ട ചെടിയൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. എന്തോരം ചെടികളാണ്. അതുപോലെ സെറാമിക്കിൻ്റെ പോട്ടുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകൾ ഒക്കെ നമുക്ക് കണ്ടാലൊരു കണ്ടാലുണ്ടല്ലോ ഒക്കെ വാങ്ങിക്കാൻ തോന്നും. പക്ഷെ വില കേട്ടാൽ ഒന്നും വേണ്ട, സോറി എന്നിട്ട് അവിടെ വെച്ചിട്ട് പോരും. അത്രേ ഇതാണ്. പിന്നെ വെജിറ്റബിളിൻ്റെ സെക്ഷൻ കേട്ടോ. വെജിറ്റബിൾ ഗാർഡൻ കാണാൻ പോയി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെടികൾ ഞാൻ വാങ്ങിച്ചു. കുറച്ച് വെണ്ട, വഴുതന, അങ്ങനെയുള്ള. പിന്നെ ഈ വേപ്പിൻ്റെ ഒരു തൈ വാങ്ങിച്ചു. അപ്പം നാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നു. അതൊക്കെ ഉണങ്ങിപ്പോയി. അതെന്ന് വെച്ചാൽ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഉണങ്ങിയിട്ടാണ് വന്നത്. Because അത് ച ഈ മണ്ണൊടുക്കനെ കൊണ്ടുവരണം. അതിന് വെയിറ്റ് ഒരുപാടാവണം. അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണിത് ഉണങ്ങി പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്. അങ്ങനെ അത് വാങ്ങിച്ചിട്ടാണ്. പിന്നെ പുതിനയുടെ കുറച്ച് ഇല വാങ്ങിച്ചു, അത് വാങ്ങിച്ചു. പിന്നെ സ്ട്രോബെറി വാങ്ങി, ക്യാബേജ് വാങ്ങി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ സലാഡ് ലീവ്സ് ഉണ്ട്, അത് വാങ്ങിച്ച്. വഴുതനങ്ങ, ഇത് വയലറ്റ് മുളക് കേട്ടോ. വേറെ മുളകും തൈകൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ മുളകും തൈ എപ്പോഴും വാങ്ങിക്കാറില്ല. പക്ഷേ ഇത് വയലറ്റ് കളർ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ സ്ട്രോബെറിയുടെ തൈ വാങ്ങിച്ചിരുന്നു.
ഒക്കെ വാങ്ങി. ഇനി ഇതൊക്കെ ഉണ്ടായാൽ മതി. ഒരു ദിവസം നനച്ചില്ലേ ഉണങ്ങിപ്പോവും. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോവും. പിന്നെ തക്കാളിയുടെ തൈ ഒരെണ്ണം വാങ്ങി. ഇത് രണ്ടെണ്ണം മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ പൂവൊക്കെ ഇട്ട് നല്ലോണം കായൊക്കെ പിടിച്ച് വന്നതാണ്. അതൊരു ദിവസം നനച്ചില്ല, അത് ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയില്ല, ബട്ട് അത് അതിൻ്റെ ആ ഒരു ഹെൽത്ത് പോയി. അത് ആ ബാക്കിലിരിക്കുന്നുണ്ടല്ലേ, അതാണ് ആ തക്കാളിയുടെ തൈ. പിന്നെ ഇത്രയും ചട്ടികൾ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. ഇരുപത് ചട്ടി വാങ്ങിച്ചേ. അവിടെ അഡീനിയത്തിൻ്റെ ചട്ടി കിട്ടില്ല. അപ്പോൾ സജിക്ക് നല്ല വെയിലായി വെയിലുള്ള സമയത്ത് ആ നാട്ടിൽ നിന്ന് കൊടുന്ന എല്ലാ ചെടികൾ മണി പ്ലാന്റിൻ്റെ പാക്ക് പൊട്ടിച്ചിട്ടാണ് നമുക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നല്ല വെയിൽ, അവിടെ ഇരിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി അതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കി എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്നുള്ളൊരു ഇതിൽ അവിടെ മാറ്റി വെച്ചു കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ചാച്ചി നല്ല ഭംഗിയിൽ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാഴയിലൊക്കെ വെച്ചിട്ട് നമ്മൾ മുല്ലപ്പൂ പാക്ക് ചെയ്യണ പോലെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് പുല്ലില്ലേ, അതും അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി ചീരയുടെ തൈ തണ്ടുകളും കേട്ടോ. പിന്നെ കുറേ വെറൈറ്റി money plants കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വെക്കണം. അതിനൊക്കെ ആദ്യം പോട്ട് നോക്കണം. പോട്ടൊക്കെ ഞാനിവിടെ കുറേ കുപ്പികളൊക്കെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് മെനക്കെട്ട പണിയാണ്. അപ്പോൾ ഈ വെയിലത്തിരുന്നിട്ട് അത് ചെയ്യാന്ന് പറഞ്ഞാൽ കണ്ണിലേക്ക് പുളിപ്പ് കയറുന്ന പോലത്തെ വെയിൽ കേട്ടോ. അത് കാരണം ഞാൻ ഇതിപ്പോൾ ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഇതൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെ ചെയ്യണം. സോ അത് കുറച്ച് വെയിലാറിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളതങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ്. നല്ല ബിഗ് ലീഫാണ് ഇതിൻ്റെ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഇതിന് നല്ലൊരു പോട്ടേ ഇതിൽ ഏത് പോട്ടിലത് വെക്കുക എന്നൊക്കെ കൺഫ്യൂഷൻ. പക്ഷെ ഒക്കത്തിനും നമുക്ക് പോട്ട് കിട്ടി, ഒന്നിനും ഒരു ടെൻഷൻ ഉണ്ടായില്ല കേട്ടാ. ഇന്നത് ഏതിലാണ് വെക്കുക, അതിന് ഒരു പോട്ടില്ലേ എന്നുള്ള വിഷമമൊന്നും ഉണ്ടായില്ല. കാരണം കുറേ കാലമായിട്ട് കള കളക്ഷൻ ഉണ്ട് എൻ്റെ കയ്യിൽ. കുറേ പോട്ടുകൾ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ കുപ്പിയും അത് കുപ്പിയുടേതും പിന്നെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആയിട്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഡീനിയത്തിൻ്റെ തൈ പൊട്ടിക്കാട്ടോ. ആ പാക്ക് പൊട്ടിച്ച് അതിലും പറഞ്ഞ പോലെ കുഴപ്പമൊന്നുമില്ല, ഒന്നും ഡാമേജ് ആയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ ഒക്കെ പാക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ സജിക്ക തെടുവിൻ്റെ കയ്യിൽ നിന്നാണ് പെട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ പെട്ടി തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് സജിക്ക പോയേ.
ഒറ്റ ചെടി പോലും കംപ്ലൈൻ്റ് ഇല്ല കേട്ടോ. പക്ഷേ ഒരു വർഷമായില്ലേ ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉണക്കം അതിനുണ്ട്. അതായത് അതിനെ കെയർ ചെയ്യാണ്ട് അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചുങ്ങി ചുങ്ങി പോയിരിക്കണം. അതിപ്പോഴെങ്കിലും കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അതൊക്കെ പോയേനെ. കുറേ ഇതുണ്ടായിരുന്നു, എന്ത് ഓർക്കിഡ് നാൽപ്പത്തിരണ്ടോ അതിൻ്റെ മേലക്കോ ഉണ്ടായിരുന്നു. ഒക്കെ ഉണങ്ങിപ്പോയി, ഒറ്റ തൈ പോലും ഇല്ലാതെ ഫുൾ ഉണങ്ങിപ്പോയി. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അന്നൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ നല്ലതായിരുന്നു. കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ പേടിയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്ലാന്റ് കേട്ടോ. അതെനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്താണ്. ആദ്യമേ എപ്പോഴും നല്ലോണം ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നല്ലൊരു തൈയാണത്. അതിനെ പക്ഷേ ഈ വലിയ ചട്ടി വലിയ പ്ലാന്റായിട്ട് തന്നെയാണ് അത് കൊണ്ടുവന്ന് തന്നത്. ബട്ട് മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു തൈകളായിരുന്നു. അത് ഞാൻ നാട്ടിൽ നിന്ന് ഒരു ചേട്ടനുണ്ട്, ആളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്, ഓൺലൈനായിട്ട് മേടിച്ചതാണ്. ഒരു പത്ത് തൈ പത്ത് പല പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ട് തൈകൾ. അങ്ങനെ വാങ്ങിയിട്ട് അപ്പോൾ അത് ബഡ് ചെയ്ത തൈകളാണ് മറ്റുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, സാഫിൽ മുക്കണം. സാഫിൽ മുക്കിയിട്ട് അത് ഓരോ ചട്ടിയിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ ബക്കറ്റിൽ വെള്ളം, ഇതൊക്കെ വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ റൂട്ട്സ് ഭയങ്കര അധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബക്കറ്റിൽ കലക്കിയാലേ അത് മുങ്ങാനുള്ള വെള്ളമാവുള്ളൂ. അപ്പോൾ എന്നിട്ട് ഞങ്ങളിത് ഒക്കെ സെറ്റ് ചെയ്തിട്ടോ എല്ലാം ചെടികളും അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ചു. അപ്പോൾ ആ സെക്ഷൻ കഴിഞ്ഞു. പിന്നെ നമുക്കിനി അടുത്തത് ഈ മണി പ്ലാന്റിൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ മണി പ്ലാന്റ് വെക്കുക. ഇത് ആദ്യം അതിൻ്റെ വേരും ഇലയും കൂടിയിട്ട് ഒരു ഇല അതിൻ്റെ തൊട്ട് താഴെ വേരും ഉണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഓരോ ഇല ഓരോ പ്ലാന്റായിട്ട് കിട്ടും. ഇനി ഇങ്ങനെ വെച്ച് നോക്കട്ടോ. ഇനി ആൾക്കാർക്ക് വെക്കാനൊരു ഒരു ടിപ്പ് പറ പറഞ്ഞുതരാം. ഇങ്ങനെ വെച്ചാൽ ഒക്കെ നല്ല ഭംഗിയിലുണ്ടാവും. ഇത് എല്ലാ എല്ലാ മണി പ്ലാന്റും നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ വെച്ചേ. സജിക്ക് പുറത്തു പോവാണ്.
ഇത് വേറൊരു വെറൈറ്റിയാണ്. അങ്ങനെ എല്ലാതും നമ്മൾ എല്ലാതും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ പിന്നെ കുപ്പിയിലേക്ക് ഇറക്കി വെക്കണ പണിയുള്ളൂ. കുപ്പികൾക്കൊന്നും യാതൊരു ക്ഷാമവും ഇവിടെ ഇല്ല. Because ഞാൻ കുറേ മാസങ്ങളായി ബോട്ടിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് അതിൽ കണ്ട് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ആ പണി വേഗം കഴിയും. പിന്നെ നല്ല കാറ്റ് വരുന്നുണ്ട്. ഇത് എപ്പോൾ എടുത്താലും, രാവിലെ എടുത്തപ്പോൾ ഈ വെയിലായിരുന്നു, രാ വൈകുന്നേരമായപ്പോൾ നല്ല കാറ്റ് വരാൻ തുടങ്ങി. അഞ്ച് മണിക്ക് ശേഷം നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റ്. അതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് വേഗം കട്ട് ചെയ്തിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. പിന്നെ പച്ചക്കറികളൊക്കെ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഴയുടെ കന്ന് വെക്കാനുള്ള പോട്ടും ഒക്കെ സെറ്റാക്കി ഇനി അതിലത് വെക്കണം. അപ്പോൾ അത്രയുള്ളൂ. Bye bye.